പ്രശസ്ത kathakali ആചാര്യൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയെ അനുസ്മരിച്ചു. പാലക്കാട് ചിന്മയ തപോവനത്തിൽ നെല്ലിയോടിനെ അനുസ്മരിച്ച് സ്മൃതി നെല്ലിയോട് പരിപാടി സംഘടിപ്പിച്ചു.
പ്രശസ്തനായ, ഒരുപാട് കാര്യങ്ങൾ kathakali തലമുറയ്ക്കും അനന്തര തലമുറയ്ക്കും kathakali ആസ്വാദകർക്കും ഗ്രഹിക്കേണ്ട രീതിയിലുള്ള സംഭാവന ചെയ്ത ഒരു മഹാനായ നടൻ, അദ്ദേഹത്തെ നമ്മൾ അനുസ്മരിക്കുന്നു. അദ്ദേഹം ചിട്ടപ്പെടുത്തി, അദ്ദേഹം എഴുതിയ മോഹനകൃഷ്ണൻ ചിട്ട മോഹനകൃഷ്ണനും കലാകാരന്മാരും എല്ലാവരും കൂടി ചിട്ടപ്പെടുത്തിയ ഒരു കഥ ഇവിടെ അവതരിപ്പിക്കുന്നു. ഇത് വളരെ സന്തോഷകരമായ ഒരു സന്ദർഭമാണ്. നമുക്കറിയാം, ഇന്ന് kathakali പണ്ട് കുറേ കുറേ കാലം മുമ്പേ, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഒരു വനിതാ kathakali കാണണമെങ്കിൽ തൃപ്പൂണിത്തുറ വനിതാ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് അത് നന്നായിട്ട് നട നടന്നിരുന്നു. ഇപ്പോഴും ആ വനിതാ ഗ്രൂപ്പിൽ നല്ല കലാകാരൻ കലാകാരികളുണ്ട്, നന്നായിട്ട് അവർ പ്രസൻറ്റ് ചെയ്യും. പക്ഷെ അത് മാത്രമേ നമുക്ക് ആ ഒരു സ്ത്രീകൾക്ക് പങ്കാളിത്തം എന്ന രീതിയിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമുക്കറിയാം, ധാരാളം ഗുരുകുലങ്ങൾ, സോമൻ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, വെങ്കിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, ഉണ്ണികൃഷ്ണൻ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ പല സ്ഥലത്തും വളരെ ഭംഗിയായി kathakali പഠിപ്പിക്കുന്നതിൽ പെൺകുട്ടികളാണ് കൂടുതൽ, പെൺകുട്ടികളും സ്ത്രീകളും ആണ് കൂടുതൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാം.
വേദിയിൽ നെല്ലിയോട് വാസുദേവൻ രചിച്ച ആശ്രമസീതയുടെ കഥ കുമാരി അമേയ പ്രകാശ് അവതരിപ്പിച്ചു. കലാമണ്ഡലം മോഹനകൃഷ്ണനും സദനം ശിവദാസും സംഗീതം അവതരിപ്പിച്ചു. രാമകൃഷ്ണൻ ചെണ്ടയും കൃഷ്ണപ്രവീൺ ഇടയ്ക്കയും രതീഷ് മദ്ദളവും വായിച്ചു. Kallekulangara Kathakali ഗ്രാമമാണ് kathakali അവതരിപ്പിച്ചത്. ചടങ്ങിൽ ഡോക്ടർ സി എം നീലകണ്ഠൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. അപ്പുക്കുട്ടൻ സ്വരലയം അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം വെങ്കിട്ടരാമൻ, സദനം ശിവദാസ് എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.